തൃപ്രങ്ങോട്ടപ്പൻ്റെ ഇല്ലം nira. ആദ്യമായി ക്ഷേത്രമണ്ഡപത്തിനുള്ളിൽ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ അരിമാവ് കൊണ്ടണിഞ്ഞ് അത്തി, ഇത്തി, അരയാൽ, പേരാൽ, മാവ്, പ്ലാവ്, നെല്ലി, ദശപുഷ്പങ്ങൾ മുതലായവയുടെ ഇലകൾ വച്ച് പുണ്യാഹം തെളിച്ച് ശുദ്ധി വരുത്തുന്നു. പിന്നീട് അവിടെ മഹാവിഷ്ണുവിനെ പൂജിക്കുന്നു. കർക്കിടക മാസത്തിലെ വാവ് കഴിഞ്ഞ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇവിടെ ഇല്ലം nira നടത്തുന്നത്. ശേഷം ശംഖ്, ചേങ്ങില, കുത്തുവിളക്ക്, മറ്റു വാദ്യാഘോഷ അകമ്പടിയോടുകൂടി കതിരുകൾ കൊണ്ടുവന്ന് മണ്ഡപത്തിൽ നേരത്തെ തയ്യാറാക്കിയ പീഠത്തിൽ വയ്ക്കുന്നു. ശേഷം ഈ കതിരുകളിൽ മഹാലക്ഷ്മിയെ ആവാഹിച്ച് ലക്ഷ്മി പൂജ നടത്തുന്നു. പിന്നീട് ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെയാണ് ആദ്യത്തെ nira. ശേഷം ഉപദേവന്മാരുടെ അവിടെയും തിടപ്പള്ളിയിലും കലവറ എന്നിവിടങ്ങളിലും നിറയ്ക്കുന്നു. പിന്നീടുള്ള കതിരുകൾ ഭക്തർക്ക് പ്രസാദമായി കൊടുക്കുന്നു. പിന്നീട് ഈ കതിരുകൾ വീട്ടിൽ കൊണ്ടുപോയി തൂക്കുന്നത് ധനധാന്യവും ഐശ്വര്യവും പ്രദാനം ചെയ്യുമെന്ന് കരുതപ്പെടുന്നു. എല്ലാവരെയും തൃപ്രങ്ങോട്ടപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.